അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരത്തിൻ്റെ രൂപം വളരെ ലളിതമായ രൂപത്തിൽ ഇവിടെ വിവരിക്കാം. ആദ്യമായിട്ട് വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്കു വേണ്ടി ഖിബിലക്ക് മുന്നിട്ടുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. നിയ്യത്ത് ഒന്നുകൂടി പറയാം. വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്കു വേണ്ടി ഖിബിലക്ക് മുന്നിട്ടുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഇമാമോട് കൂടെ എന്ന് നിയ്യത്തിൽ പ്രത്യേകം കരുതാൻ ആരും മറന്നു പോകരുത്. ശേഷം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി സാധാരണ നിസ്കാരങ്ങളിലേതുപോലെ പ്രാരംഭ പ്രാർത്ഥന വജ്ജഹത്തു പാരായണം ചെയ്യുക. ഈ വജ്ജഹത്തുവിന് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് തക്ബീറുകൾ ചൊല്ലണം. ആ ഏഴ് തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഒന്നുകൂടി പറയാം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ ഓരോ തക്ബീർ കഴിഞ്ഞാലും കൈ നെഞ്ചിന് താഴെയും പൊക്കിളിന് മീതെയുമായി വെക്കലും സുന്നത്തുണ്ട്. തക്ബീറുകൾ ഉറക്കെ പറയലും സുന്നത്തുണ്ട്. ഈ ഏഴ് തക്ബീറുകൾക്ക് ശേഷം ഫാത്തിഹ പാരായണം ചെയ്ത് ഒന്നാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ ഓതുക. ശേഷം സാധാരണ നിസ്കാരങ്ങളതുപോലെ റുക്കൂഉം സുജൂദും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ശേഷം രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീറുകൾ ചൊല്ലുക. ഈ അഞ്ച് തക്ബീറുകൾക്കിടയിലും മുമ്പ് പറഞ്ഞ പോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. രണ്ടാമത്തെ റക്അത്തിൽ ഈ ഏഴ് തക്ബീറുകൾക്ക് ശേഷം ഫാത്തിഹ ഓതി ശേഷം ഹൽ അതാക സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇതാണ് ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നിസ്കാരം പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും സുന്നത്താണ്. നമ്മുടെ വീടുകളിലുള്ള സ്ത്രീകളോട് പ്രത്യേകമായി കൊണ്ട് നിസ്കരിക്കാൻ നമ്മൾ പറയേണ്ടതാണ്. അതുപോലെ തന്നെ ബലിപെരുന്നാൾ നിസ്കാരം വേഗതയിലാക്കലും സുന്നത്താണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ശേഷം അറവ് നടത്തുന്നതായതുകൊണ്ടാണ് എന്നാണ്. ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോകേണ്ടതെങ്കിൽ വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരത്തിന് പോകേണ്ടത് ഒന്നും കഴിക്കാതെയാണ് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യലാണ് സുന്നത്തുള്ളത്. ഈ നിസ്കാരങ്ങൾക്ക് ശേഷം രണ്ട് ഖുതുബയും സുന്നത്തുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഖുതുബ സുന്നത്തുള്ളത് പുരുഷന്മാർക്ക് മാത്രമാണ്, സ്ത്രീകൾക്ക് അത് സുന്നത്തില്ല. ഇൻഷാ അല്ലാഹ് ഖുതുബയെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളിൽ നമ്മെ പെടുത്തുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله عليه وسلم.